വിവാഹം വളരെയധികം താമസിച്ച് നടക്കാത്ത രൂപത്തിൽ നിലനിൽക്കുന്ന ആളുകൾ റഹ്മാൻ സൂറത്ത് പതിവായിട്ട് ഓതണം. അതെങ്ങനെയാ ഓതേണ്ടത്? അർ-റഹ്മാൻ സൂറത്ത് ഒരു വെള്ളത്തിൽ ഓതി മന്ത്രിക്കുക. നല്ല മഴയുള്ള സമയമാണ്, മഴവെള്ളം നല്ല ശേഖരിക്കണം. മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു, മഴവെള്ളം ശേഖരിക്കുന്നതിന്റെ രീതിയൊക്കെ പറഞ്ഞിരുന്നു. ആ വെള്ളം ഇങ്ങോട്ട് ശേഖരിച്ചു വെച്ച് രാത്രിയിൽ ആ വെള്ളം ഓതി വെക്കുക. ഓരോ ആയത്തിലും ആ വെള്ളത്തിലേക്ക് മന്ത്രിക്കാം. മന്ത്രിക്കുന്ന സമയത്ത് ആ വെള്ളത്തിലേക്ക് മന്ത്രിക്കുമ്പോ, അല്ലാഹുവേ, നീ എനിക്കൊരു സ്വാലിഹായ ഇണയെ ഈ പരിശുദ്ധ ഖുർആന്റെ ബറക്കത്ത് കൊണ്ട് നൽകണേ അല്ലാഹ് എന്ന് പറഞ്ഞ് മനസ്സിൽ വിചാരിച്ചിട്ട് ഇഷ് എന്ന് പറഞ്ഞു ഓതണം. മനസ്സിലായി? അങ്ങനെ ഓരോ ആയത്തിലും മന്ത്രിക്കാം. അല്ലെങ്കിൽ മുമ്മൂന്നായത്തിരിക്കുമ്പോൾ മന്ത്രിക്കാം, 7-ല് മന്ത്രിക്കാം, 12-ല് മന്ത്രിക്കാം. നിങ്ങളുടെ സൗകര്യം പോലെ. ഏറ്റവും റാഹത്ത് ഓരോ ആയത്തിലും മന്ത്രിക്കലാണ്. അങ്ങനെ മന്ത്രിച്ച ശേഷം ആ വെള്ളം നിങ്ങളവിടെ സൂക്ഷിച്ചു വെക്കുക. എങ്ങനെ സൂക്ഷിച്ചു വെക്കേണ്ടത്? അടപ്പ് എന്താണ്, ആ വെള്ളത്തിലേക്ക് ഒന്നും കടക്കാത്ത രൂപത്തിൽ ഒരല്പം തുറന്ന് ആ വെള്ളം എന്ത് ചെയ്യുക, നിങ്ങളെ നിസ്കരിക്കുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ഖുർആൻ ഇരിക്കുന്ന സ്ഥലത്തോ വൃത്തിയുള്ള ശുദ്ധിയുള്ള സ്മെല്ലുള്ള റാഹത്തുള്ള ഒരു സ്ഥലത്ത് അത് വെക്കുക. ഇൻഷാ അള്ളാ പിറ്റേ ദിവസം, ഇന്ന് രാത്രിയാണ് നമ്മളത് ചെയ്തു വെക്കുന്നതെങ്കിൽ അടുത്ത ദിവസം രാത്രിയിൽ ഈ വെള്ളം കുടിച്ചുകൊണ്ട് കിടക്കുക. മനസ്സിലായോ? അപ്പൊ അടുത്ത ദിവസത്തേക്കുള്ളതോ അത് ഇന്ന് ചെയ്തു വെക്കണം. ആ രൂപത്തിൽ നാളെയാണ് നമുക്ക് കുടിക്കാനുള്ള വെള്ളമുള്ളത് എങ്കിൽ ഇന്ന് രാത്രിയിൽ എന്ത് ചെയ്യണം, നമ്മൾ ചെയ്തു വെക്കണം. അപ്പൊ ഇന്ന് രാത്രിയിലെ വെള്ളം കുടിച്ചില്ലേ, ആ കുടിച്ചു കഴിഞ്ഞാൽ അടുത്ത ഒരു ഗ്ലാസ് എടുത്ത് വീണ്ടും ഓതി വെക്കുക, അടുത്ത ദിവസം കുടിക്കുക. ഇങ്ങനെ ഇൻഷാ അള്ളാഹ് ഒരു 21 ദിവസം കൃത്യമായിട്ട് ചെയ്യുക. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നല്ല ബന്ധങ്ങൾ അടുത്തു വരുന്നതാണ്.